നമസ്കാരം. സംസ്ഥാന സെക്രട്ടേറിയറ്റ് പിണറായി ഫോറമായി മാറിയെന്നും അതിനാൽ തിരുത്തലിന് പി ബി മുൻകൈയെടുക്കണമെന്നും ആവശ്യമുയർത്തി കേരളത്തിലെ സി പി എം നേതാക്കൾ. പിണറായി വിജയൻ തുടർഭരണം സാധ്യമാക്കിയത് കണക്കിലെടുത്ത് കേരളത്തിലെ കാര്യങ്ങളിൽ തീർത്തും തലയിടാതെ സുരക്ഷിത അകലം പാലിക്കുക എന്നതാണ് ഇപ്പോൾ കേന്ദ്ര നേതൃത്വത്തിന്റെ രീതി. എന്നാൽ അതിൽ ഇനി മാറ്റമുണ്ടാകില്ല എന്നാണ് ഒരു വിഭാഗം നേതാക്കളുടെ ആവശ്യം. സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളിൽ പി ബിയിലെ പ്രധാനികളുടെ സാന്നിധ്യം തീരെ കുറയുക എന്ന സ്ഥിതി രൂപപ്പെട്ടിരുന്നു. എം എ ബേബിയും എ വിജയരാഘവനും ഡൽഹി കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പി ബി അംഗങ്ങൾ എന്ന നിലയിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിലും രണ്ടുപേരും പിണറായിക്ക് മുന്നിൽ അശക്തരാണ്. നേരത്തെ കേരളത്തിൽ നിന്ന് തന്നെയുള്ള എസ് ആർ പി പങ്കെടുക്കുമ്പോഴുള്ള മൂല്യം പോലും സംസ്ഥാന കമ്മിറ്റി ഇരുവർക്കും നൽകാറില്ല എന്നാണ് പാർട്ടി വൃത്തങ്ങൾ പറയുന്നത്. സംസ്ഥാനത്തെ ഭരണം മെച്ചപ്പെടുത്താനുള്ള യോഗങ്ങളിൽ പി ബിയിലെ പ്രധാനികൾ പങ്കെടുക്കാതിരുന്നതും സുരക്ഷിത അകല സമീപനമായി വ്യാഖ്യാനിക്കപ്പെട്ടിരുന്നു. യോഗങ്ങളിൽ സർക്കാരിനെതിരെ വിമർശനമുയർന്നിരുന്നു. അതുൾക്കൊണ്ടുകൊണ്ടുള്ള മാറ്റമെങ്കിലും മുഖ്യമന്ത്രിയുടെ നടപടികളിൽ പ്രതിഫലിച്ചില്ല. കോൺഗ്രസ് വിരുദ്ധതയിലും പൗരത്വ നിയമ ഭേദഗതിയിലും ഊന്നിയുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണം എന്നതും പിണറായിയുടേതായിരുന്നു. ഫലത്തിൽ ഭരണരീതിയും രാഷ്ട്രീയ ലൈനും തിരഞ്ഞെടുപ്പിൽ ദോഷമായി. എന്നാൽ അത്തരമൊരേറ്റുപറച്ചിൽ പി ബിയിൽ ഉണ്ടായതുമില്ല. പിണറായിക്കെതിരെ നീങ്ങാൻ കേന്ദ്ര കമ്മിറ്റി തീരുമാനിച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. ഇനിയും പിണറായിയെ വെറുതെ വിട്ടാൽ കാര്യങ്ങൾ വഷളാകുമെന്ന് സീതാറാം യെച്ചൂരി ഉൾപ്പെടെയുള്ള നേതാക്കൾ തിരിച്ചറിഞ്ഞിരിക്കുന്നു. തിരിച്ചറിവ് മുൻപേ ഉണ്ടായതാണെങ്കിലും കേരള നേതാക്കൾ കേന്ദ്ര നേതൃത്വത്തിനൊപ്പം നിന്നില്ല. ഇതുകൊണ്ടാണ് കേന്ദ്രത്തിന് ഇടപെടാൻ കഴിയാതിരുന്നത്. ഇപ്പോൾ സ്ഥിതി മാറിയിരിക്കുന്നു. കേരളത്തിൽ നിന്നും പിണറായിക്കെതിരെ ശക്തമായ നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ്. അതാണ് യെച്ചൂരിയെ ധൈര്യശാലിയാക്കുന്നത്. പിണറായിയുടെ വിശ്വസ്തർ എന്ന നിലയിൽ നിൽക്കുന്നവർ പോലും പിണറായിക്കെതിരെ രഹസ്യ നീക്കങ്ങളിൽ സജീവമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ തോൽക്കുമെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ ഇതിനെ സി പി എം നേതാക്കൾ പുച്ഛിച്ചു തള്ളുകയാണ് ചെയ്തത്. പ്രചരണം മുറുകുന്ന അവസാന ഘട്ടത്തിൽ ഇത്തരമൊരു റിപ്പോർട്ട് പാർട്ടി നേതാക്കളെ നിരാശരാക്കിയിരുന്നു. ഭരണവിരുദ്ധ വികാരം മാനേജ് ചെയ്യാൻ ഇടത് സ്ഥാനാർത്ഥികൾക്ക് കഴിയില്ല എന്ന് ഐസക് ഉൾപ്പെടെയുള്ള നേതാക്കൾക്ക് അറിയാമായിരുന്നു. തനിക്കും ജയിക്കാനാവില്ല എന്ന് ഐസക്കിന് അറിയാമായിരുന്നു. കെ കെ ശൈലജയുടെ ചിന്തയും ഇതുതന്നെയായിരുന്നു. ഐസക്കിനെയും ശൈലജയെയും തോൽപ്പിക്കാൻ സി പി എമ്മിനുള്ളിൽ നിന്ന് തന്നെ ശ്രമം നടന്നു. ലീഗ് അധ്യക്ഷൻ തന്നെ B J P C P M കേരളത്തിൽ നിലനിൽക്കുന്നതായി തുറന്നടിച്ചു. സി പി എമ്മിനെതിരെ അതിനുള്ളിൽ തന്നെ പടക്കം പൊട്ടിത്തുടങ്ങി. ഇരുപത്തിയഞ്ച് വർഷം മുൻപ് നടന്നത് കേരളത്തിൽ ഇരുപത്തിനാല് ഉപതെരഞ്ഞെടുപ്പുകളാണ്. ഇരു മുന്നണികളും പന്ത്രണ്ട് വീതം ഉപതെരഞ്ഞെടുപ്പുകളിൽ വിജയിച്ചു. പതിനേഴ് ഉപതെരഞ്ഞെടുപ്പുകളിലും സിറ്റിംഗ് സീറ്റ് നിലനിർത്തുന്നതാണ് മുന്നണികളുടെ ചരിത്രം. ഒരു സർക്കാർ ഭരിക്കുമ്പോൾ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഭരിക്കുന്ന പാർട്ടി ജയിക്കാറാണ് പതിവ്. ഭരിക്കുന്നവരെ ജയിപ്പിച്ചിട്ട് മാത്രമാണ് കാര്യമെന്ന് വോട്ടർമാർക്കറിയാം. എന്നാൽ ഏറ്റവും ഒടുവിൽ നടന്ന പുതുപ്പള്ളി ഉപതെരഞ്ഞെടുപ്പിൽ പോലും വൻ ഭൂരിപക്ഷത്തിനാണ് ഇടതുമുന്നണി തോറ്റത്.
തൃക്കാക്കരയിൽ നടന്ന സർക്കാർ വിരുദ്ധ തരംഗം പുതുപ്പള്ളിയിലും നിലനിന്നു. തൃക്കാക്കരയും പുതുപ്പള്ളിയും പോലെ കേരളത്തിലെ ഇടതു മുന്നണിയുടെ തോൽവി സി പി എമ്മിൽ മാത്രമല്ല, സ്വന്തം ക്യാബിനറ്റിൽ പോലും പലരും ആഗ്രഹിച്ചിരുന്നു. സി പി ഐക്ക് ഇടതു മുന്നണി ജയിക്കുന്നതിനോട് താല്പര്യമുണ്ടായിരുന്നില്ല. എന്നാൽ ക്രൈസ്തവ സഭകളെയും മുസ്ലിം സമുദായത്തെയും കയ്യിലെടുത്ത് കേരളത്തെ കയ്യിലെടുക്കാൻ പിണറായി കൊണ്ടുപിടിച്ച ശ്രമം തന്നെയാണ് നടത്തിയത്. എന്നാൽ എല്ലാം വിഫലമായി. കോൺഗ്രസ് ഒരു ബഫർ സോൺ പോലെയാണ് കേരളത്തിൽ പ്രവർത്തിച്ചത്. എല്ലാ നേതാക്കളും ഒരേ മനസ്സിൽ പ്രവർത്തിച്ചു. എണ്ണയിട്ട യന്ത്രം പോലെയാണ് കോൺഗ്രസ് പ്രവർത്തിച്ചത്. സി പി എമ്മിൽ നിന്ന് വരെ വോട്ട് മറിക്കാൻ സതീശനും ടീമിനും കഴിഞ്ഞു. ഇതിൽ എന്താണ് മാന്ത്രികത എന്ന് കോൺഗ്രസ് ഇതുവരെ വെളിപ്പെടുത്തിയിട്ടില്ല. എന്നാൽ മാന്ത്രികതയല്ല, ഭരണവിരുദ്ധ തരംഗമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കേരളത്തിൽ കോൺഗ്രസിന് ഗംഭീരമായ വിജയം ലഭിച്ചതിന് ഒരു കാരണം മാത്യു കുഴൽനാടനാണ്. അതിന്റെ പ്രതിഫലനം കുഴൽനാടന്റെ പ്രചരണത്തിൽ കാണാമായിരുന്നു. കാരണം ജനങ്ങളുടെ പിണറായി വിരുദ്ധത പൂർണ്ണമായി മുതലാക്കിയത് കുഴൽനാടനാണ്. കേരളത്തിൽ ഇന്ന് നടക്കുന്നത് സംഘടിത കൊള്ളയും സ്ഥാപനവൽക്കരിക്കപ്പെട്ട അഴിമതിയുമാണ് എന്ന് മാത്യു കുഴൽനാടൻ പറഞ്ഞത് കേരളവും അംഗീകരിച്ചു. ഇതായിരുന്നു പോരാട്ടത്തിന്റെ തുടക്കം. എല്ലാ തെറ്റുകളിലും ഒരു തെളിവ് ബാക്കി നിൽക്കുമെന്ന് മാത്യു പറഞ്ഞു. അതാണ് സി എം ആർ എൽ വഴി പുറത്തു വന്നത്. സി പി എം ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടിയൊന്നും നൽകുന്നില്ല. വീണയ്ക്ക് കരിമണൽ കമ്പനിയിൽ നിന്ന് ഈ തുകയെ ലഭിച്ചുള്ളൂ എന്ന് പറയാൻ സി പി എമ്മിന് കഴിയുമോ? ഇതുപോലെ എത്ര കമ്പനികളിൽ നിന്നും സ്ഥാപനങ്ങളിൽ നിന്നുമാണ് പണം കൈപ്പറ്റിയിട്ടുള്ളത് എന്നും കേരളം ചോദിച്ചു. കടലാസ് കമ്പനികൾ സൃഷ്ടിച്ച് കള്ളപ്പണം വെളുപ്പിക്കലാണ് കേരളത്തിൽ നടക്കുന്നത്. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വീണയുടെയും വീണയുടെ കമ്പനിയുടെയും സെക്യൂരിറ്റിയായിട്ടാണ് ഇത്രയും നാൾ നിന്നത്. കുറഞ്ഞ പക്ഷം ഒരു കോടി എഴുപത്തിരണ്ട് ലക്ഷം രൂപയെങ്കിലും കൈപ്പറ്റി എന്ന് പറയാനെങ്കിലും മുഖ്യമന്ത്രിക്കും സി പി എം സംസ്ഥാന സെക്രട്ടറിക്കും മനസ്സുണ്ടാവണം. ഇനി ഇതായിരിക്കില്ല അവസ്ഥ. ഇലക്ഷന്റെ അവസാനം വരെ മുഖ്യമന്ത്രി ഒന്നും മിണ്ടിയില്ല. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ ആരെയും ആവേശം കൊള്ളിച്ചില്ല. എം വി ഗോവിന്ദൻ തീർത്തും നിസ്സാരനായി. എല്ലാം മനസ്സിലാക്കിയത് സീതാറാം യെച്ചൂരിയാണ്. പിണറായി തോറ്റതിൽ സന്തോഷിക്കുന്നതും യെച്ചൂരി തന്നെ. ഉമ്മൻചാണ്ടിയെ അകാല മൃത്യുവിന് ഇരയാക്കിയത് സി പി എം ആണ് എന്ന് കോൺഗ്രസ് ജയിച്ചപ്പോൾ കേരളം സമ്മതിച്ചു. കേരളം നൽകുന്നത് പിണറായിക്കുള്ള കായകൽപ ചികിത്സയാണ്. എന്നിട്ട് വീണിടം വിഷ്ണുലോകമാക്കാനാണ് പിണറായി വിജയൻ ഇപ്പോഴും ശ്രമിക്കുന്നത്. അതിനാണ് അഞ്ച് ദിവസം കൊണ്ട് തീരുമാനമാകാൻ പോകുന്നത്. കേരളത്തിൽ ഇടത് തകർന്നപ്പോൾ തോറ്റത് സ്ഥാനാർത്ഥികളല്ല, മറിച്ച് പിണറായി വിജയൻ തന്നെയാണ്. പിണറായിയെ തോൽപ്പിച്ചത് അദ്ദേഹത്തിന്റെ മകൾ കൂടി ചേർന്നാണ്. കൃത്യമായ ഭരണവിരുദ്ധ വികാരമാണ് തനിക്കും തന്റെ കുടുംബത്തിനുമെതിരെ ഉയർന്ന എല്ലാ ആരോപണങ്ങളും മൗനത്തിലൂടെ സംബന്ധിച്ച മുഖ്യമന്ത്രിക്കുള്ള മറുപടി കൂടിയാണ് കേരളം പറഞ്ഞത്. പല നേതാക്കളും പിണറായി വിജയന് വിശ്രമം അനുവദിക്കണമെന്ന അഭിപ്രായക്കാരാണ്. കേരളത്തിൽ ഇടതു മുന്നണി തോൽക്കാൻ കാരണം മോദി വിരോധമാണ് എന്ന പിണറായിയുടെ നിയമസഭാ പ്രസംഗം ജനങ്ങൾക്കൊപ്പം തന്നെ സി പി എം നേതാക്കളും പുച്ഛിച്ച് തള്ളുകയാണ്. യെച്ചൂരിക്ക് മുന്നിൽ തല കുനിച്ച് പിണറായി വിജയൻ ഇരിക്കുന്ന ചിത്രം രചിക്കാൻ പോകുന്നത് പുതിയ കേരളത്തിന്റെ സി പി എം രാഷ്ട്രീയമായിരിക്കും.